ഇടുക്കി ജില്ല ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്, കർഷകരുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. ഇന്ന് രണ്ട് കർഷക ആത്മഹത്യകളുടെ മൃതശരീരങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ഈ വേദിയിലേക്ക് വരുന്നത്. ഏഴ് കർഷക ആത്മഹത്യകൾ ജില്ലയിൽ അറുപത് ദിവസത്തിനിടെ ഉണ്ടായിരിക്കുന്നു. ഈ ഗവൺമെൻറ് ഓരോ കർഷക ആത്മഹത്യകൾ ഉണ്ടാകുമ്പോഴും ഞങ്ങൾ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചു, ഗവൺമെൻറ് അടിയന്തരമായ നടപടി സ്വീകരിക്കണം, ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവ് ഗവൺമെൻറ് കാണിക്കണം. പക്ഷേ ഗവൺമെൻറ് ഒരു ചെറുവിരൽ അനക്കിയില്ല. ഒരാൾ മരിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞു, രണ്ട് പേര് മരിച്ചപ്പോൾ പറഞ്ഞു, അഞ്ചു പേര് മരിക്കേണ്ടി വന്നു ഇടുക്കി എം പിക്ക് കളക്ട്രേറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം വിളിച്ചു കൂട്ടാനെന്ന് പറയുമ്പോൾ, സമർത്ഥനായ എം പി ആണെന്ന് പറയുമ്പോൾ ഫ്ലെക്സ് ബോർഡ് വെക്കുന്നതിൽ സമർത്ഥമുണ്ട്, അതല്ലാതെ ഒരു സാമർഥ്യവും ഞങ്ങൾ കണ്ടില്ല. ഈ മരണപ്പെട്ട ആളുകളുടെ മൃതദേഹത്തിന് മുമ്പിലൂടെ താണ്ഡവ നൃത്തം നടത്തി പോവുകയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ എന്ന് ചെയ്തത്. ഇവിടെ രണ്ടാളുകൾ മരണപ്പെട്ട് കിടക്കുന്നു. രണ്ടാളുകൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പണക്കൊഴുപ്പിൻ്റെ ഭാഗമായി ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജില്ലയിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ
പ്രളയശേഷം തകർന്ന് ചേട്ടാ ബഹളം വെക്കല്ലേ,
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണപ്പെട്ട് കിടക്കുന്ന കർഷകർക്ക് വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് കഴിഞ്ഞോ?
ബഹളം വെക്കല്ലേ, സംസാരിക്കട്ടെ.
അമ്പത്തേഴ് പേര് അമ്പത്തേഴ് പേര് മരണപ്പെട്ട ഇടുക്കി ജില്ലയിൽ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എവിടെയെത്തി? എന്ത് നടപടികളാണ് നിങ്ങൾ ഏഴ് മാസം പിന്നിട്ടിരിക്കുന്നു പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി എന്ത് നടപടി സ്വീകരിച്ചു?
ശരി ശരി, താങ്കൾക്ക്
രണ്ടായിരം വീടുകൾ പൂർണ്ണമായിട്ട് തകർന്നു പോയി.
മൈക്ക്.
എത്ര വീട് പുതിയതായി നിങ്ങൾ വെച്ചു കൊടുത്തു?
ശരി,
പ്രളയക്കെടുതിയിൽപ്പെട്ട വീട്ടിൽ ഞാനൊരു കർഷക പ്രസ്ഥാനത്തിൻ്റെ ആളെന്നുള്ള നിലയിൽ എന്നെ ആ വീട്ടിലെ ജോർജ് ചേട്ടൻ്റെ മകൻ എന്നെ നേരിട്ട് കരിമ്പിനി വെച്ച് കാണുകയും മിനിഞ്ഞാന്നാണ്. അങ്ങനെ കാണുന്ന സമയത്ത് ആ വീട്ടിൽ നിന്ന് കളക്ട്രേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു ജാഥ നടക്കുകയും സി പി എമ്മിൻ്റെ ആളുകൾ അവിടെ ചെല്ലുകയും ബി ജെ പിയുടെ ആളുകൾ അവിടെ ചെന്നിരുന്നു. ഒരു കാര്യം ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്, ആ വീട്ടിൽ പതിനായിരം രൂപ സർക്കാരിൻ്റെ ഇത് കൊടുത്തതിനപ്പുറത്തേക്ക് ആ വീട്ടിൽ മറ്റാർക്കും ജീവിക്കാവുന്നോ മറ്റൊരു തരത്തിലുമുള്ള ഒരു രൂപ പോലും എത്തിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അവർ പറയുകയാണ്, ഞങ്ങളുടെ സ്ഥലത്തിന് പട്ടയമില്ല, ഈ കാരണം പറഞ്ഞ് ഞങ്ങളിൽ നിന്ന് മാറ്റിവെക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ ഇത് ജില്ലയിൽ നൂറുകണക്കിന് ആളുകളുണ്ട്.
ശരി.
വീടും സ്ഥലവും പോയിട്ടുള്ള ആളുകൾക്ക് ഇതൊക്കെ നാനൂറ്റി പതിനേഴ് പേരുണ്ട്. ആ നാനൂറ്റി പതിനേഴ് പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ഇന്നലെ ഗവൺമെൻറ് ഔദ്യോഗികമായി തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്നിപ്പോൾ സമയം പോയി, നാളെ രാവിലെ ചെന്ന് ഇടുക്കി കളക്ടറോട് ചോദിച്ചാൽ ഈ നാനൂറ്റി പതിനേഴ് പേർക്കും പട്ടയമില്ലാതെ ഭൂ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതായത് കൃഷിയും ഭൂമിയും നഷ്ടപ്പെട്ട പട്ടയമില്ലാത്തവർക്ക് ഇനി വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ്.
ആ അതൊന്ന് അല്ല ഒന്നത്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഇവിടെ കോൺഗ്രസ് ഉണ്ടാക്കി വെച്ച കസ്തൂരിരംഗൻ പ്രശ് കാർഗിൽ പ്രശ്നം ഇടുക്കി ജില്ലയിലെ കൃഷിക്കാരുടെ പട്ടയത്തിന് ഊരാക്കുഴുക്കായി വന്നു. അത് അഴിച്ചു ഈ ഗവൺമെൻറ്.